അള്ളാഹുവിന്റെ ആജ്ഞപ്രകാരം പുത്രൻ ഇസ്മായിൽ നബി അലൈഹി ഇസ്ലാമിനെ ബലി നൽകാൻ ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാം നിശ്ചയിച്ചപ്പോൾ ഇബ്ലീസ് പരിഭ്രാന്തനായി. എന്ത് വില നൽകിയും ഈ കൃത്യത്തിൽ നിന്നും പിന്തിരിപ്പിച്ചില്ലെങ്കിൽ ഒരിക്കലും ഇവരെ നശിപ്പിക്കാൻ കഴിയില്ലെന്ന് ബോധ്യമായതാണ് ഇതിന് കാരണം. ഇബ്ലീസ് ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിന്റെ ഭാര്യ സാറ ബീവിയോട് ചോദിച്ചു, എവിടേക്കാണ് ഇബ്രാഹിം നബി മകനെ കൊണ്ടുപോയത്? സാറാ ബീവി പറഞ്ഞു, എന്തോ ഒരു ആവശ്യത്തിന് കൊണ്ടുപോയതാണ്. ഇബ്ലീസ് പറഞ്ഞു, ഒരാവശ്യത്തിനും കൊണ്ടുപോയതല്ല, മറിച്ച് നിങ്ങളുടെ പുത്രനെ, നിങ്ങളുടെ പ്രിയപുത്രനെ ബലിയെറുക്കാൻ വേണ്ടി കൊണ്ടുപോവുകയാണ്. സാറാ ബീവി ചോദിച്ചു, എന്തിനാണ് എൻ്റെ മകൻ അറക്കുന്നത്? ഇബ്ലീസ് പറഞ്ഞു, ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാം വാദിക്കുന്നത് അള്ളാഹു അപ്രകാരം കൽപ്പിച്ചിട്ടുണ്ടെന്നാണ്. സാറാ ബീവി പറഞ്ഞപ്പോൾ, എന്നാൽ തൻ്റെ രക്ഷിതാവിനെ അനുസരിക്കുന്നതാണ് അദ്ദേഹത്തിന് നല്ലത്. രക്ഷയില്ലെന്ന് കണ്ട ഇബ്ലീസ് പിന്നെ ഇസ്മായിൽ മകനെ പോയി കണ്ട് ചോദിച്ചു, എന്തിനാണ് ഇസ്മായിലെ നിന്നെ നിന്റെ പിതാവ് കൊണ്ടുപോകുന്നത്? മകൻ ഇസ്മായിൽ പറഞ്ഞു, എന്തോ ചില ആവശ്യങ്ങൾക്ക് വേണ്ടിയാണ്. അപ്പോൾ ഇബ്ലീസ് പറഞ്ഞു, അല്ല, അദ്ദേഹം നിന്നെ അറുക്കുമെന്ന് നീ അറിയണം. ഇസ്മായിൽ നബി അലൈഹി സ്വലാം പറഞ്ഞു, എന്തിനാണ് എന്നെ അറക്കുന്നത്? ഇബ്ലീസ് പറഞ്ഞു, അള്ളാഹു അപ്രകാരം പറഞ്ഞിട്ടുണ്ടെന്നാണ് പിതാവിന്റെ വാദം. മകൻ ഇസ്മായിൽ അലൈഹി സ്വലാം പറഞ്ഞു, അള്ളാഹുവാണ് സത്യം, അള്ളാഹു അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ കൽപ്പിച്ചിട്ടുണ്ടെങ്കിൽ അത് നിർവഹിക്കുക തന്നെ വേണം. പിന്നീട് ഇബ്ലീസ് അവിടം വിട്ട് ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിന്റെ അടുക്കിലേക്ക് പോയി. എവിടേക്കാണ് താങ്കൾ താങ്കളുടെ മകനെ കൊണ്ടുപോകുന്നത്? ഇബ്രാഹിം നബി അലൈഹി സ്വലാം പറഞ്ഞു, ഞാനൊരു ആവശ്യത്തിന് വേണ്ടി കൊണ്ടുപോവുകയാണ്. ഇബ്ലീസ് പറഞ്ഞു, അല്ല, താങ്കൾ ഒരു ആവശ്യത്തിനുമല്ല, മറിച്ച് ആ പാവപ്പെട്ട കുഞ്ഞിനെ അറുക്കാൻ വേണ്ടിയാണ് കൊണ്ടുപോകുന്നത്. ഇബ്രാഹിം നബി അലൈഹി സ്വലാം പറഞ്ഞു, ഞാൻ എന്തിനു അറുക്കുന്നു? ഇബ്ലീസ് പറഞ്ഞു, അള്ളാഹു താങ്കളോട് അങ്ങനെ പറഞ്ഞിട്ടുണ്ടെന്നാണ് നിങ്ങൾ വാദിക്കുന്നത് അല്ലേ? ഇബ്രാഹിം നബി അലൈഹി സ്വലാം പറഞ്ഞു, അള്ളാഹുവാണ് സത്യം, അള്ളാഹു എന്നോട് അപ്രകാരം കൽപ്പിച്ചിട്ടുണ്ടെങ്കിൽ ഞാനത് നിർവഹിക്കുക തന്നെ ചെയ്യും. അവിടെയും ഇബ്ലീസ് പരാജയപ്പെട്ടു. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്ത ഹദീസിൽ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതായി കാണാം, പിശാച്ച് ആകാശത്തേക്ക് ഉയർന്നുകൊണ്ട് പറഞ്ഞു, എന്റെ രക്ഷിതാവേ, അയ്യൂബ് നബി അലൈഹി സ്വലാമിന്റെ മേൽ എനിക്ക് നീ അധികാരം നൽകണമേ. അള്ളാഹു പറഞ്ഞു, അദ്ദേഹത്തിന്റെ സന്താനങ്ങൾ, സമ്പത്ത് എന്നിവയുടെ മേൽ ഞാൻ അധികാരം നൽകാം, എന്നാൽ അദ്ദേഹത്തിന്റെ ശരീരത്തിന്മേൽ അധികാരം നൽകുകയില്ല. അങ്ങനെ ഇബ്ലീസ് തന്റെ അനുയായികളും കൂട്ടി അവിടെ ഇറങ്ങുകയും അനുയായികളോട് ഇപ്രകാരം പറയുകയും ചെയ്തു, ഞങ്ങൾ അയ്യൂബിന്റെ മേൽ അധികാരം സ്ഥാപിച്ചിട്ടുണ്ട്, നിങ്ങളുടെ അധികാരം എനിക്ക് നിങ്ങൾ കാണിച്ചു തരണം. അപ്പോൾ അവർ തീയായി മാറി. തുടർന്ന് അവർ വെള്ളമായി പരിണമിച്ചു. കിഴക്കുള്ള പിശാചുക്കൾ പടിഞ്ഞാറിലും പടിഞ്ഞാറുണ്ടായിരുന്നവർ അതേസമയം കിഴക്കിലുമെത്തി. പിശാചുക്കളിൽ നിന്നും ഒരു വിഭാഗത്തെ അദ്ദേഹത്തിന്റെ കൃഷിയിടത്തിലേക്ക് പറഞ്ഞയച്ചു, മറ്റൊരു വിഭാഗത്തെ ഒട്ടകത്തിലേക്കും മറ്റൊരു വിഭാഗത്തെ പശുക്കൂട്ടത്തിലേക്കും മറ്റൊരു വിഭാഗത്തെ ആട്ടിൻകൂട്ടത്തിലേക്കും പറഞ്ഞയച്ചു. അവർ പല ഉപദ്രവങ്ങളും പല ബുദ്ധിമുട്ടുകളുമായി അദ്ദേഹത്തെ പ്രയാസപ്പെടുത്താൻ തുടങ്ങി. അങ്ങനെ അയ്യൂബ് നബി അലൈഹി സ്വലാമിന്റെ കൃഷിയിടത്തിലേക്ക് പറഞ്ഞയച്ച പിശാച്ച് വന്ന് പറഞ്ഞു, അയ്യൂബ് നബിയെ, താങ്കളുടെ റബ്ബ് താങ്കളുടെ കൃഷിയിൽ തീ അയച്ച് അതൊരു നിമിഷം കൊണ്ട് കരിയിച്ച് ചാരമാക്കിയിരിക്കുന്നു. പിന്നീട് ഒട്ടക വ്യൂഹത്തിലേക്ക് പറഞ്ഞയച്ച പിശാച് പറഞ്ഞു, താങ്കളുടെ രക്ഷിതാവ് ഒട്ടകത്തിനടുത്തേക്ക് ശത്രുവിനെ പറഞ്ഞയച്ച് അവയെല്ലാം കൊണ്ടുപോയി. പിന്നീട് വന്ന ആട്ടിൻപറ്റത്തിന്റെയും പശുക്കൂട്ടത്തിന്റെയും കാര്യം ഏൽപ്പിക്കപ്പെട്ട പിശാചുക്കളും ഇതേ രീതിയിൽ പ്രതികരിച്ചു. അവർ പറഞ്ഞു, താങ്കളുടെ പശുക്കളെയും ആടുകളെയുമെല്ലാം അള്ളാഹു പറഞ്ഞുവിട്ട ശത്രുക്കൾ കൊണ്ടുപോയി. എന്നാൽ സഹനശീലനായ അയ്യൂബ് നബി അലൈഹി സ്വലാം അതൊക്കെ സമാധാനത്തോടെ ധൈര്യത്തോടെ കേട്ടു. യാതൊരുവിധ മാനസിക പ്രയാസവും രേഖപ്പെടുത്തിയില്ല. തൻ്റെ മക്കളെയെല്ലാം അദ്ദേഹം അവരുടെ ഏറ്റവും വലിയ വ്യക്തിയുടെ വീട്ടിൽ സുരക്ഷിതമായി താമസിപ്പിച്ചു. അവർ ഭക്ഷണപാനീയങ്ങളിൽ വ്യാപൃതരാവുന്ന സമയത്ത് വീടിന്റെ തൂണുകളെല്ലാം ഇളക്കിയെടുത്ത് ശക്തമായ കാറ്റടിച്ച് വീശി തകർന്ന് വീട് തരിപ്പണമാവുകയും അവരെല്ലാം വീടിനടിയിൽ അമർന്ന് മരണപ്പെടുകയും ചെയ്തു. ഈ അവസരത്തിൽ പിശാച്ച് ഒരു കുട്ടിയുടെ രൂപത്തിലാണ് വന്നത്. അതിൻ്റെ കാതിൽ ആഭരണമുണ്ട്. കുട്ടി പറഞ്ഞു, അയ്യൂബ് നബിയെ, താങ്കളുടെ റബ്ബ് താങ്കളുടെ മക്കളെയും ഏറ്റവും വലിയ വ്യക്തിയുടെ വീടിനെയും ശക്തമായ കാറ്റിൽ നിലംപരിശാക്കി നശിപ്പിച്ചു. അത് നിങ്ങൾ കണ്ടില്ലേ? നിങ്ങൾ അറിഞ്ഞില്ലേ? അവരുടെ രക്തവും മാംസവുമെല്ലാം അവർ കഴിച്ചുകൊണ്ടിരിക്കുന്ന ഭക്ഷണപാനീയങ്ങളോട് കലർന്നിട്ടുണ്ട്. അപ്പോൾ അയ്യൂബ് നബി അലൈഹി ഇസ്ലാം ഇബ്ലീസിനോട് ചോദിച്ചു, ഈ സമയം നീ എവിടെയായിരുന്നു? ആ ഇബ്ലീസ് പറഞ്ഞു, ഞാൻ അവരോടൊപ്പം ഉണ്ടായിരുന്നു, പക്ഷേ ഞാൻ രക്ഷപ്പെട്ടു. അയ്യൂബ് നബി അലൈഹി ഇസ്ലാം പ്രതികരിച്ചു, നീ പിശാചി തന്നെയാണെന്ന് ബോധ്യമായി. പിന്നീട് സഹനബോധത്തോടെ അയ്യൂബ് നബി അലൈഹി ഇസ്ലാം പറഞ്ഞു, ഞാൻ ഇന്ന് എൻ്റെ ഉമ്മ എന്നെ പിറന്ന മട്ടിലാണ്. അഥവാ സമ്പാദ്യങ്ങളും മക്കളും എല്ലാം നഷ്ടപ്പെട്ടപ്പോൾ സ്വാഭാവികമായിട്ട് അയ്യൂബ് നബി അലൈഹി ഇസ്ലാം ഒന്നുമില്ലാത്ത ആളായി. ഒരു മനുഷ്യൻ ജനിക്കുമ്പോൾ ഒന്നുമില്ലാതെയാണല്ലോ ജനിക്കുന്നത്. എല്ലാം നഷ്ടപ്പെട്ടിട്ടും അയ്യൂബ് നബി ഇതിനെ ക്ഷമയോടുകൂടിയാണ് ഇതിനോട് പ്രതികരിച്ചത്. പ്രവാചകൻ എഴുന്നേറ്റ് തൻ്റെ മുടി കളഞ്ഞ ശേഷം നിസ്കാരത്തിൽ ഏർപ്പെട്ടു. ഇത് കണ്ട പിശാച് ആകാശഭൂമിയിലുള്ളവർ എല്ലാവരും കേൾക്കുന്ന രീതിയിൽ അട്ടഹസിച്ച ശേഷം മുകളിലേക്ക് ഉയർന്നു പോയി. അയ്യൂബ് നബിയെ പരാജയപ്പെടുത്താൻ കഴിഞ്ഞില്ല. ഇബ്ലീസ് പറഞ്ഞു, അള്ളാഹുവേ, അദ്ദേഹം സുരക്ഷിതനാണ്. നീ എനിക്ക് അദ്ദേഹത്തെ അധീനപ്പെടുത്തിയില്ലെങ്കിലും നിന്റെ അധികാരം കൊണ്ടല്ലാതെ എനിക്കതിന് സാധ്യമല്ല. അള്ളാഹു പറഞ്ഞു, ഞാൻ അദ്ദേഹത്തിന്റെ ശരീരത്തിന്മേൽ അധികാരവും മനസ്സിന്റെ മേൽ അധികാരവും സ്ഥാപിച്ചു തരുന്നതല്ല. ഭൂമിയിലേക്ക് വീണ്ടും ഇറങ്ങിയ ഇബ്ലീസ് അയ്യൂബ് നബി അലൈഹി ഇസ്ലാമിന്റെ രണ്ട് പാദങ്ങൾക്ക് താഴെയായി ഊതി. പിന്നീട് അത് പ്രവാചകരുടെ ശരീരത്തെ ബാധിച്ചു. ഇബ്നു അബി ഹാത്തിം റളിയല്ലാഹു അൻഹു പറയുന്നു, അയ്യൂബ് നബി അലൈഹി ഇസ്ലാമിനെ ബാധിച്ച പിശാചിന്റെ പേര് മിസ്വത്ത് എന്നാണ്. മഹബൂബിനു മുനബ്ബഹ് റളിയല്ലാഹു അൻഹു പറയുന്നു, ഇബ്ലീസ് അയ്യൂബ് നബിയുടെ ഭാര്യയോട് ചോദിച്ചു, എന്താണ് താങ്കളുടെ ഭർത്താവിന് സംഭവിച്ചത്? ഭാര്യ പറഞ്ഞു, എല്ലാം അള്ളാഹുവിന്റെ നിശ്ചയമാണ്. ഇബ്ലീസ് പറഞ്ഞു, താങ്കൾ എൻ്റെ കൂടെ വരൂ, അവർ കൂടെ പോയി. ഇബ്ലീസ് അയ്യൂബ് നബി അലൈഹി ഇസ്ലാമിനിക്ക് നഷ്ടപ്പെട്ട സമ്പാദ്യ സ്രോതസ്സെല്ലാം കാണിച്ചു കൊടുക്കുകയും ചെയ്തു. ഇത് തിരിച്ചു തരികയാണെങ്കിൽ എനിക്ക് സുജൂദ് ചെയ്യണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തു. ഭാര്യ പറഞ്ഞു, ഞാൻ ഭർത്താവിനോട് ആലോചിക്കട്ടെ. പ്രവാചകരെ ഈ വിഷയം ബോധ്യപ്പെടുത്തിയപ്പോൾ അയ്യൂബ് നബി അലൈഹി ഇസ്ലാം പറഞ്ഞു, അത് പിശാചാണ്, പിശാച്ച് നമ്മളെ പറ്റിക്കുകയാണ്, അത് പിശാചാണ്, പിശാച്ചിനെ നമ്മൾ തിരിച്ചറിയണമെന്ന് അയ്യൂബ് നബി അലൈഹി ഇസ്ലാം പറയുകയാണ് ചെയ്തത്. അവിടെയും പിശാച്ച് പരാജയപ്പെട്ട് പിൻവാങ്ങേണ്ടി വന്നു. വഹബ് ബിനുൽ വർദ് റളിയല്ലാഹു അൻഹു പറയുന്നു, ഒരിക്കൽ നീചനായ ഇബ്ലീസ് യഹ്യാ നബി അലൈഹി ഇസ്ലാമിന്റെ മുമ്പിൽ പ്രത്യക്ഷപ്പെട്ടു. ഇബ്ലീസ് പറഞ്ഞു, ഞാൻ നിങ്ങൾക്ക് ചില ഉപദേശം നൽകാൻ ആഗ്രഹിക്കുന്നു. യഹ്യാ നബി അലൈഹി ഇസ്ലാം പറഞ്ഞു, നീ കള്ളം പറയുകയാണ്, നീ എന്നെ ഉപദേശിക്കരുത്, മറിച്ച് മനുഷ്യരെക്കുറിച്ച് എനിക്ക് നീ പറഞ്ഞു തരണം. ഇബ്ലീസ് പറഞ്ഞു, മനുഷ്യർ മൂന്ന് വിധമാണ്. ഒരു വിഭാഗമുണ്ട്, അവർ ഞങ്ങൾക്ക് ഏറ്റവും പ്രതിസന്ധി സൃഷ്ടിക്കുന്നവരാണ്. അവരെ ഞങ്ങൾ പലപ്പോഴും തിന്മയിലേക്ക് വഴിതെറ്റിക്കും. പക്ഷേ അവർ പശ്ചാത്തപത്തോടെ പിന്നീട് അള്ളാഹുവിനോട് പൊറുക്കലിനെ തേടുന്നതിനാൽ ഞങ്ങളുടെ പ്രയത്നങ്ങളെല്ലാം വിഫലമാകും. അവർ തിന്മ ചെയ്യുമ്പോൾ അവർ കൂടുതൽ കുറ്റബോധമുണ്ടാവുകയും അവർ അള്ളാഹുവിലേക്ക് കൂടുതൽ അടുക്കുകയും ചെയ്യുന്നു. വീണ്ടും തെറ്റിലേക്ക് മടങ്ങിയാലും തുടർന്നും പൊറുക്കലിനെ തേടുന്നു. ഞങ്ങൾ നിരാശ കൈവിടാതെ പിന്തുടർന്നാലും ഞങ്ങൾ ലക്ഷ്യം സാക്ഷാത്കരിക്കുകയില്ല എന്നതിനാൽ ഞങ്ങൾ വലിയ പ്രതിസന്ധിയിലാകും ഇത്തരക്കാരെ കൊണ്ട്. രണ്ടാമത്തെ വിഭാഗം നിങ്ങളുടെ കുട്ടികളുടെ കയ്യിലുള്ള പന്തുകളെ പോലെയാണ്. ഞങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് അവരെ വ്യതിചലിപ്പിക്കാൻ ഞങ്ങൾക്ക് കഴിയും. മൂന്നാമത്തെ വിഭാഗം താങ്കളെപ്പോലെ പാപ സുരക്ഷിതരായ ആയവരാണ്. യഹ്യാ നബി അലൈഹി ഇസ്ലാം ചോദിച്ചു, തനിക്ക് എപ്പോഴെങ്കിലും എന്നെ വല്ലതും ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ടോ? ഇബ്ലീസ് പറഞ്ഞു, ഇല്ല, ഒരു പ്രാവശ്യം മാത്രം. താങ്കൾ ഒരിക്കൽ ആവശ്യത്തിലധികം ഭക്ഷണം കഴിക്കുകയും അന്നത്തെ രാത്രി ഉറങ്ങുകയും ചെയ്തു. എന്നാൽ രാത്രി നിസ്കാരത്തിന് എണീറ്റതുമില്ല. യഹ്യാ നബി അലൈഹി ഇസ്ലാം പറഞ്ഞു, ഇനി ഒരിക്കലും ഞാൻ വയറ് നിറയെ ഭക്ഷണം കഴിക്കുകയില്ല. ഇത് കേട്ട് ഇബ്ലീസ് പറഞ്ഞു, താങ്കളുടെ ശേഷം ഇനിയൊരു പ്രവാചകനെയും ഞാൻ ഉപദേശിക്കുകയുമില്ല. ഒരിക്കൽ ഈസാ നബി അലൈഹി ഇസ്ലാം ഒരു പർവ്വത ശിഖരത്തിന്മേൽ നിസ്കരിക്കുമ്പോൾ ഇബ്ലീസ് വേഷപ്രച്ഛന്നനായി അതുവഴി കടന്നു വന്നു. ഇബ്ലീസ് പറഞ്ഞു, എല്ലാ കാര്യങ്ങളും അള്ളാഹുവിന്റെ വിധി നിർണയം കൊണ്ടാണെന്നാണല്ലോ താങ്കളുടെ വാദം. അങ്ങനെയെങ്കിൽ താങ്കൾ ഈ മലമുകളിൽ നിന്ന് താഴേക്ക് ചാടുമോ? അള്ളാഹു അപകടമൊന്നും വിധിച്ചിട്ടുണ്ടെങ്കിൽ ഇല്ലെങ്കിൽ രക്ഷപ്പെടാമല്ലോ. ഈസാ നബി അലൈഹി സ്വലാം പറഞ്ഞു, ശപിക്കപ്പെട്ട പിശാചെ, അള്ളാഹുവിന് തന്റെ ദാസന്മാരെ പരീക്ഷിക്കാം, പക്ഷേ അള്ളാഹുവിനെ പരീക്ഷിക്കാൻ അടിമകൾക്ക് അവകാശമില്ല. ഹസൻ അലി അള്ളാഹു എന്ന് പറഞ്ഞത്, ഒരിക്കൽ കല്ല് തലയിണയാക്കി കിടന്നുറങ്ങുന്ന ഈസാ നബി അലൈഹി ഇസ്ലാമിന്റെ അരികിലൂടെ ഇബ്ലീസ് കടന്നുപോയി. ഇബ്ലീസ് ചോദിച്ചു, പ്രവാചകനായ ഈസാ നബിയെ, ഭൗതിക വിഭവം എനിക്ക് ഉദ്ദേശമില്ലെന്നാണല്ലോ താങ്കൾ വാദിക്കുന്നത്. ഭൗതികതയുടെ ഒരു സുഖവും അനുഭവിക്കുന്നില്ല എന്നാണല്ലോ പറയുന്നത്. എന്നാൽ ഈ കല്ല് ഭൗതിക വിഭവം തന്നെയാണ്. ഈ കല്ലിൽ നിങ്ങൾ സുഖമായി തലവെച്ച് കിടക്കുകയല്ലേ? ഉടനടി ഈസാ നബി അലൈഹി സ്വലാം എണീൽക്കുകയും കല്ലെടുത്ത് ദൂരേക്കെറിഞ്ഞ് ശപിക്കപ്പെട്ടവനെ, ഈ ദുനിയാവിനൊപ്പം ഈ കല്ലും നീ പിടിച്ചോ എന്ന് പറയുകയാണ് ചെയ്തത്.
ജിന്നുകളിലെ അതിശക്തനും ഭീമനുമാണ് ഇഫ്രീത്ത്. ഉന്നതരായ സത്യവിശ്വാസികളെ വഴിതെറ്റിക്കാൻ ഏറ്റവും ശക്തനായ ഇഫ്രീത്തിനെയാണ് നിയോഗിക്കപ്പെടാറുള്ളത്. ബൽക്കീസിന്റെ സിംഹാസനം കൊണ്ടുവരാൻ സുലൈമാൻ നബി അലൈഹി സ്വലാം ആവശ്യപ്പെട്ടപ്പോൾ വെല്ലുവിളി സ്വീകരിക്കാൻ ആദ്യമായി മുന്നോട്ട് വന്നത് ഇഫ്രീത്തായിരുന്നു. ഇമാം ഖസാലി റളിയല്ലാഹു അൻഹു ഇബ്നു കുബൈബ് റളിയല്ലാഹു അൻഹു നിന്നും ഉദ്ധരിക്കുന്നു, കഅബ് ഗോത്രത്തിൽപ്പെട്ട ഒരാൾ പറയുന്നു, ഈന്തപ്പഴം വിൽക്കാൻ വേണ്ടി ഞാൻ ബസ്രയിൽ പ്രവേശിച്ചു. ഒരു വീടും ഞാൻ കണ്ടെത്തിയില്ല. പിന്നീട് മാറാല പിടിച്ച ഒരു വീട് ഞാൻ കണ്ടെത്തി. ഞാൻ ചോദിച്ചു, ഈ വീടിന്റെ അവസ്ഥ എന്താണ്? അവർ പറഞ്ഞു, പരിപാലനമുള്ള വീടാണ്, പക്ഷേ ഈ വീട് ഇഫ്രീത്ത് ജിന്നിന്റെ വാസകേന്ദ്രമാണ്. ഈ വീട്ടിൽ പ്രവേശിച്ചവരെല്ലാം നശിച്ചു ചരിത്രമേ ഉണ്ടായിട്ടുള്ളൂ. എന്നാൽ അയാൾ ധൈര്യം സംഭരിച്ച് പ്രസ്തുത വീട് വാടക കൊടുത്തു. എന്നെ അള്ളാഹു സഹായിക്കും. സമയം രാത്രിയായപ്പോൾ കറുത്തിരണ്ട ഒരാൾ അവിടെ എത്തി. അയാളുടെ കണ്ണുകൾ തീച്ചോലയിൽ കത്തുന്നു. ഇഫ്രീത്ത് അദ്ദേഹത്തിനടുത്തേക്ക് ക്രോധത്തോടെ വരുന്നു. വീട്ടിലേക്ക് വന്ന പുതിയ താമസക്കാരൻ നിശ്ചയദാർഢ്യത്തോടെ സ്ഥൈര്യപൂർവ്വം ആയത്തുൽ കുർസി പാരായണം ചെയ്യാൻ ആരംഭിച്ചു. അല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം ലാ തഅഖുദുഹു സിനത്തും വലാ നൗം ലഹു മാ ഫിസ് സമാവാതി വമാ ഫിൽ അർദ് മൻ ദല്ലദീ യശ്ഫഉ ഇൻദഹു ഇല്ലാ ബിഇദ്നിഹി യഅലമു മാ ബൈന അയ്ദീഹിം വമാ ഖൽഫഹും വലാ യുഹീതുന ബിശൈഇൻ മിൻ ഇൽമിഹി ഇല്ലാ ബിമാ ശാഅ വസിഅ കുർസിയ്യുസ് സമാവാതി വൽ അർദ് വലാ യഊദു ഹിഫ്ളുഹുമാ വഹുവൽ അലിയ്യുൽ അദീം എന്ന് പലതവണ വലാ യഊദു ഹിഫ്ളുഹുമാ വഹുവൽ അലിയ്യുൽ അദീം എന്ന് ആവർത്തിച്ച് പലതവണ ഓതിയപ്പോൾ ഇരുണ്ട രൂപം അപ്രത്യക്ഷമായി. അദ്ദേഹം സുഖമായി ഉറങ്ങി. പ്രഭാതമായപ്പോൾ ഇന്നലെ രാത്രി നടന്ന സംഭവ സ്ഥലത്ത് കരിയും വെണ്ണീറുമാണ് കണ്ടത്. തത്സമയം തന്നെ ഒരശരീരി കേട്ടു, താങ്കൾ ഭീകരനായ ഇഫ്രീത്തിൻ പെട്ട ജിന്നിനെ വലാ യഊദു ഹിഫ്ളുഹുമാ വഹുവൽ അലിയ്യുൽ അദീം എന്ന വാക്യം കൊണ്ട് കരിയിച്ച് കളഞ്ഞിരിക്കുന്നു. ഇമാം ഖുർത്തുബി റളിയല്ലാഹു അൻഹു പറയുന്നു, സ്വഹാബികളിൽ പ്രമുഖനായ അബ്ദുറഹ്മാൻ ബിൻ ഔഫ് റളിയല്ലാഹു അൻഹു തന്റെ വീട്ടിൽ പ്രവേശിച്ചാൽ വീടിന്റെ നാല് മൂലയിലും ആയത്തുൽ കുർസി ഓതുമായിരുന്നു. നാല് മൂലയിലും ഇപ്രകാരം ചെയ്യുന്നതിന് കാരണം പ്രസ്തുത വീടിന്റെ നാല് ഭാഗത്തും ആയത്തുൽ കുർസി കാവലായി നിലകൊള്ളുമെന്നാണ്. അതോടൊപ്പം നാല് ഭാഗത്തു നിന്നും ജിന്നി പിശാചിനെ അകറ്റപ്പെടുകയും ചെയ്യുന്നു. അല്ലാമ അഹ്മദ് ദൈറുബി റളിയല്ലാഹു അൻഹു പറയുന്നു, പൈശാചിക ബാധ ഉണ്ടായാൽ പൈശാചിക ബാധ കാരണം ബോധക്ഷയം അനുഭവപ്പെട്ടവന്റെ മേൽ 11 തവണ ആയത്തുൽ കുർസി ഓതിയാൽ തത്സമയം തന്നെ ബോധം വീണ്ടു കിട്ടുന്നതാണ്. അഗ്നി കൊണ്ട് സൃഷ്ടിക്കപ്പെട്ട ജിന്നി പിശാചുക്കളെ അതേ അഗ്നി കൊണ്ട് കരിയിക്കാൻ ശക്തിയും പ്രാപ്തിയുമുള്ള മഹത്സൂക്തമായി ആയത്തുൽ കുർസിനെ പണ്ഡിതന്മാർ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. മനുഷ്യ ശരീരത്തിൽ പ്രവേശിച്ച ജിന്നി പിശാചുക്കളെയും ശരീരത്തിൽ വിട്ടകന്നു പോകുന്നതോടൊപ്പം അവരെ കരിയിക്കുന്ന രീതിയിലുള്ള ശിക്ഷയാണ് ഖുർആനിലെ വിശിഷ്ട സൂറത്തുകളും നിശ്ചിത സൂക്തങ്ങളുമെന്ന് അനുഭവങ്ങളാണ്. മനുഷ്യ ശരീരത്തിൽ ബാധിച്ച ജിന്നി പിശാചുക്കളെ ഇതേ രീതിയിൽ ഇതേ രീതിയിൽ അകറ്റാൻ പ്രസ്തുത വ്യക്തിയുടെ വലത് ചെവിയിൽ 7 തവണ ബാങ്ക് വിളിക്കണം. തുടർന്ന് സൂറത്തുൽ ഫാത്തിഹ, സൂറത്തുൽ ഫലഖ്, സൂറത്തുൽ നാസ്, ആയത്തുൽ കുർസി, സൂറത്തു സോഫാത്ത്, സൂറത്തുൽ ഹഷ്റിന്റെ അവസാന ഭാഗമായ ലൗ അൻസൽനാ ഹാദൽ ഖുർആന അലാ ജബലിൻ ലറഅയ്ത ഖാശിഅൻ മുതസദ്ദിഅൻ മിൻ ഖശ്യത്തില്ലാ എന്ന് തുടങ്ങുന്ന ഭാഗം അവസാനം വരെ ഓതുക. സൂറത്തു ത്വാരിഖ് എന്നിവ ചൊല്ലുക. ഇതുവഴി എല്ലാ ജിന്നു പൈശാചികതയിൽ നിന്നും പ്രസ്തുത വ്യക്തി സംരക്ഷിക്കപ്പെടും. കണ്ണേറ് പിശാചുക്കളിൽ നിന്ന് സംഭവിക്കുകയും അതുവഴി നമ്മുടെ ശാരീരികവും മാനസികവുമായ വിവിധ പ്രശ്നങ്ങൾ, പ്രതിസന്ധികൾ ഉണ്ടാവുകയും ചെയ്യുന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. നമ്മുടെ ശരീരത്തിനും സമ്പത്തിനും കുടുംബത്തിനുമെല്ലാം കണ്ണേറിൽ നിന്നും രക്ഷ നേടാനുള്ള പ്രായോഗിക മാർഗങ്ങളിലൊന്നാണ് സൂറത്തുൽ യാസീൻ എഴുതി സൂക്ഷിക്കുക. അവ എഴുതി കിട്ടിയാൽ മനുഷ്യരുടെയും ജിന്നു പിശാചുക്കളുടെയും കണ്ണേറിൽ നിന്നും അത് സംരക്ഷണമായി വർത്തിക്കുന്നതാണ് ഇമാം അബ്ദുല്ലാഹിൽ യാഫി റളിയല്ലാഹു അൻഹു വിവരിച്ചിട്ടുണ്ട്.